നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണല്ലോ. കുറേ ടീമുകളൊക്കെ റൗണ്ട് ഓഫ് 16 ഉറപ്പിച്ചു. ബാക്കി ടീമുകൾ ഇന്നും നാളെയുമായിട്ട് റൗണ്ട് ഓഫ് 16 ഉറപ്പാക്കും. നിലവിൽ മുന്നോട്ട് കയറിയിട്ടുള്ള ടീമുകൾ Palmeiras, Benfica, Chelsea, PSG, Inter Miami, അതുപോലെ ഫ്ലമിംഗോ, പിന്നെ Bayern Munich ടീമുകളാണ്. ഓൾറെഡി ചില ഫിക്സറുകളൊക്കെ ഫിക്സ്ഡായി. ഇപ്പോൾ ബെൻഫിക്കക്ക് എതിരാളികളായിട്ട് വരുന്നത് Chelsea യാണ്. Inter മയാമിക്ക് എതിരാളികളായിട്ട് വരുന്നതോ പാരീസ് സെൻറ്റ് ജർമ്മനാണ്. ബയൺ മ്യൂണിക്കിന് എതിരാളികൾ ഫ്ലമിംഗോയാണ്. അങ്ങനെ ചില പ്രധാന മത്സരങ്ങൾ ഇപ്പോഴേ ഫിക്സ്ഡ് ആയി കഴിഞ്ഞു. ബാക്കി കളികൾ ഏതൊക്കെയാവും എന്നുള്ളത് നമുക്ക് ഉടൻ തന്നെ ഇന്നും നാളെയും ഒക്കെ ആയിട്ട് അറിയാം. അപ്പോൾ നിലവിൽ ക്ലബ്ബ് വേൾഡ് കപ്പിന് കൂടുതൽ കിരീട സാധ്യത ആർക്കാണ്? Probability to win Club World Cup Score 90 പുറത്തുവിടുന്ന കണക്കുകൾ ബുക്ക് മേക്കേഴ്സിൻ്റെ ഓഡ്സ് വെച്ചുകൊണ്ട് തയ്യാറാക്കിയതാണ്. അതിൽ റിവർ പ്ലേറ്റിന് ഇപ്പോഴും സാധ്യത കാണുന്നവരുണ്ട്. റിവർ പ്ലേറ്റിൻ്റെ സാധ്യത നമുക്കറിയാം, വളരെ വളരെ ചെറിയ ഒരു സാധ്യത മാത്രമാണ്. എന്നാലും അവർക്കും ഇപ്പോഴും സാധ്യതകൾ കാണുന്ന ബുക്ക് മേക്കേഴ്സ് ഉണ്ട് എന്നർത്ഥം. അവരുടെ സഹ അർജന്റീൻ ക്ലബ്ബായ ബൊക്ക ജൂനിയേഴ്സ് ഓൾറെഡി പുറത്തായി കഴിഞ്ഞിട്ടുണ്ട്. റിവർ പ്ലേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പ് ഇയിൽ അവർക്കാണ് നിലവിൽ ഒന്നാം സ്ഥാനമുള്ളത്. ഏതായാലും അവർക്ക് 2% കിരീട സാധ്യത കാണുന്നവരുണ്ട്. Al Hilal ആദ്യ കളിയിൽ Real Madrid ഇനെ പൂട്ടിക്കൊണ്ട് തുടങ്ങിയതാണ്. പക്ഷേ രണ്ടാം കളിയിൽ ആ മികവ് അവർക്ക് ആവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു ചോദ്യമാണ്. ഏതായാലും അൽ ഹിലാലിന് ഇപ്പോഴും കിരീട സാധ്യത കാണുന്നവർ 2%. Inter Miami, അടുത്തത് Inter Miami. Inter മയാമിയുടെ എതിരാളികൾ PSG ആണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ വിന്നേഴ്സായിട്ടുള്ള PSG-ക്കെതിരെ അവർ റൗണ്ട് ഓഫ് 16-ൽ വിജയക്കൊടി നാട്ടുമോ, അങ്ങനെ നാട്ടി മുന്നോട്ട് പോകുമോ? നിലവിലെ അവസ്ഥയിൽ സാധ്യത കുറവാണ്. പിന്നെ Leo Messi ഉള്ളതുകൊണ്ട് എന്തും സംഭവിക്കാമെന്നങ്ങ് വിശ്വസിക്കാമെന്ന് മാത്രം. 2% മാത്രമാണ് അവർക്കുള്ള പ്രോബബിലിറ്റി കണക്കാക്കുന്നത്. ഫ്ലുമിനൻസ് ബ്രസീലിയൻ ക്ലബ്ബാണ്, തിയാഗോ സിൽവയുടെ ക്ലബ്ബാണ്. അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു വലിയ നേട്ടത്തിലേക്ക് അവർക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയണം. അവർക്ക് 2% അവരുടെ കിരീട സാധ്യതയും കാണുന്നത്. അതുപോലെ തന്നെ ബൊറൂസിയ ഡോട്ട്മുണ്ടിൻ്റെ കിരീട സാധ്യതയും 2% കണക്കാക്കപ്പെടുന്നത്. ഇനി Chelsea ഇപ്പോൾ റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തിക്കഴിഞ്ഞു. Chelsea യുടെ കിരീട സാധ്യത കണക്കാക്കുന്നത് 3%. പാൽമിറാസ്, ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള പാൽമിറാസ് ഗ്രൂപ്പ് എയിൽ നിന്ന് ഒന്നാം സ്ഥാനവും കൊണ്ടാണ് മുന്നോട്ട് കയറിയിരിക്കുന്നത്. അവരുടെ എതിരാളികൾ സഹ ബ്രസീലിയൻ ക്ലബ്ബായ ബോട്ടഫോഗയാണ്. ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തുക എന്നുള്ളതൊന്നും വലിയ ബുദ്ധിമുട്ടാവില്ല എന്ന് തന്നെ കരുതാം. അവർക്ക് 3% സാധ്യത കണക്കാക്കുന്നതെങ്കിൽ ബൂട്ടഫാഗോക്ക് നിലവിൽ 4% കിരീട സാധ്യത കണക്കാക്കുന്നുണ്ട്. ബൂട്ടഫാഗോയെ സംബന്ധിച്ചിടത്തോളം PSG-യെ ഞെട്ടിച്ചുകൊണ്ട് തുടങ്ങിയ ക്ലബ്ബാണ്. അതുകൊണ്ട് തന്നെ പലരും വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. Inter Milan UEFA champions ലീഗിൽ ഫൈനൽ കളിച്ച ടീമാണ് ഇത്തവണ. പക്ഷേ ആ മികവ് അതുപോലെ അങ്ങ് ആവർത്തിക്കാൻ എന്തായാലും ഇവിടെ കഴിഞ്ഞിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. നിലവിൽ അവരുള്ളത് ഗ്രൂപ്പ് ഇയിൽ രണ്ടാം സ്ഥാനത്ത് 4 പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. ഏതായാലും ഇന്ററിന് കിരീട സാധ്യത കണക്കാക്കുന്നു 4%. Juventus ഇറ്റാലിയൻ ക്ലബ്ബ്, മറ്റൊരു ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള യുവന്റസിൻ്റെ കിരീട സാധ്യതയും കണക്കാക്കിയിരിക്കുന്നത് 4%. ഒപ്പം തന്നെ ഫ്ലമിംഗോ, ബ്രസീലിയൻ വമ്പൻ ക്ലബ്ബാണ് ഫ്ലമിംഗോ. ഫ്ലമിംഗോയെ സംബന്ധിച്ചിടത്തോളം ബയേൺ മ്യൂണിക്കാണ് അവരുടെ റൗണ്ട് ഓഫ് സിക്സിലെ എതിരാളികൾ. ഒട്ടും എളുപ്പമല്ല കാര്യങ്ങൾ. അവർക്കും കിരീട സാധ്യത കണക്കാക്കുന്നു 4%. Real Madrid ആദ്യ കളിയിൽ സമനിലയിൽ തുടങ്ങിയെങ്കിലും രണ്ടാം കളിയിൽ അവർ വിജയിച്ച് കയറിയിട്ടുണ്ട്. മുന്നോട്ട് പോക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആരാധകർ ഈവൻ കിരീട സാധ്യത പോലും കണക്കാക്കുന്നുണ്ട്. 13% റയലിൻ്റെ കിരീട സാധ്യത കണക്കാക്കുന്നത്. അടുത്തത് ബയേൺ മ്യൂണിക്കാണ്. ബയേൺ എല്ലാ കോമ്പറ്റീഷനുകളിലും ഫേവററ്റുകളായിട്ട് വരുന്ന ടീമാണ്. ഇപ്പോൾ ശരിയാണ്, ഏറ്റവും ഒടുവിൽ അവർ Benfica യോട് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ ടീമിൻ്റെ കരുത്തും മികവും എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർക്ക് കിരീട സാധ്യത കണക്കാക്കുന്നു 15%. Manchester City പോയ സീസണിൽ അത്ര മികച്ച പ്രകടനം നടത്താത്തതുകൊണ്ട് വലിയ വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പരിക്കിൻ്റെ പ്രശ്നങ്ങളായിരുന്നു അതിന് കാരണമെന്നെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ടീമിനെ കരുത്തുറ്റതാക്കി മാറ്റിയിട്ട് തന്നെയാണ് pep Guardiola ഈ World Cup ഇന് ഇറക്കിയിട്ടുള്ളത്. അതിൻ്റെ ഫലം നമ്മൾ കളിക്കളത്തിൽ കാണുന്നുമുണ്ട്. 16% അവർക്കുള്ള കിരീട സാധ്യത കണക്കാക്കുന്നത്. ഏറ്റവും അധികം കിരീട സാധ്യത നിലവിൽ കണക്കാക്കുന്നത് ഗ്രൂപ്പ് സ്റ്റേജിൽ ഒരു കളി പൊട്ടിയെങ്കിലും അത് PSG-ക്ക് തന്നെയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യന്മാരായ PSG-ക്ക് Club World Cup ഇലെ കിരീട സാധ്യത പ്രോബബിലിറ്റി കണക്കാക്കപ്പെടുന്നത് 23%. ഏറ്റവും അധികം കിരീട സാധ്യത PSG-ക്കാണെന്ന് പറയാം. നമ്മളൊരു പവർ റാങ്കിങ് പോലെ പറയുകയാണെങ്കിൽ 1 PSG, 2 Manchester City, 3 Bayern Munich, 4 Real Madrid എന്ന രൂപത്തിലായിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി മുന്നോട്ട് പോകാൻ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.